ഹലോ, എല്ലാവർക്കും greenery vlogിലേക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ ട്രെൻഡിംഗ് ആയി കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് വിൻക റോസ് എന്ന പേരിൽ അറിയപ്പെടുന്ന, വളരെ കോമൺ ആയിട്ട് അറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ഇപ്പോൾ ഒരുപാട് പേര് കളക്ട് ചെയ്യുന്നുണ്ട്. പല പല ഹൈബ്രിഡ് വെറൈറ്റീസ് ഓഫ് കളേഴ്സ് വരുന്നുണ്ട്. കാണാൻ ഭയങ്കര രസമാണ് ഇതിൻ്റെ പൂക്കൾ. ഇത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഉഷമലരി, നിത്യകല്യാണി, ശവം നാറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. വിൻക റോസ് വാങ്ങുന്ന പലരും പറയാറുണ്ട്, ഇത് പിടിച്ചു കിട്ടാറില്ല, ചീഞ്ഞു പോകുന്നു, അഴുകിപ്പോകുന്നു, പൂക്കളുണ്ടാകുന്നില്ല, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നും വരാതെ നല്ലൊരു പോട്ടി മിക്സ് തന്നെ തയ്യാറാക്കാം. കുറച്ച് മണൽ, കുറച്ച് ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്ത് നമുക്ക് നടാം. ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. ഇത് നട്ട് കഴിഞ്ഞാൽ വളരുന്നതിനനുസരിച്ച് ഈ പ്ലാന്റ്സ് ബുഷിയാക്കി വളർത്തണം. നല്ല വെയിലാണ് ഈ ചെടിക്ക് ആവശ്യം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഇത് നല്ലൊരു മരുന്നായി ഉപയോഗിക്കുന്നു. നാടൻ വെറൈറ്റികളാണെങ്കിൽ ഏത് തരത്തിലുള്ള മണ്ണിലും വളരും. ഹൈബ്രിഡ് വെറൈറ്റി നന്നായി വളരണമെങ്കിൽ വെള്ളം നന്നായി വാർന്നു പോകുന്ന പോട്ടി മിക്സ് തന്നെ വേണം. ഈ ചെടിക്ക് അധികം വെള്ളം ആവശ്യമില്ല. വെള്ളം കൂടുതലായാൽ ഇതിന് പെട്ടെന്ന് ഫംഗൽ ബാധയുണ്ടാകും. അത് മനസ്സിലാകുന്നത് ഇതിൻ്റെ കമ്പ് കറുപ്പ് നിറത്തിലായിട്ട് വാടി ഒടിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നും. ഫംഗൽ ബാധ ഉണ്ടാകാതിരിക്കാനായിട്ട് സാഫ് എന്ന ഫംഗിസൈഡ് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂടുതൽ ചെടിയുണ്ടെങ്കിൽ അഞ്ച് ഗ്രാം എടുത്തിട്ട് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ ചെറു പ്രാണികളുടെ ശല്യവും ഇതിനുണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാനായിട്ട് വേപ്പെണ്ണ മിശ്രിതം ഇലയിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വളർത്തുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാകും. അധികം വളമൊന്നും വേണ്ടാത്ത ചെടിയാണിത്. ഇതിൻ്റെ സീഡിനേക്കാൾ നല്ലത് ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ആറുമാസം പ്രായമായ ചെടിയാണിത്. ഈ ചെടിയിൽ ധാരാളം സീഡ്സ് ഉണ്ടായിട്ടുണ്ട്. പൂക്കളുണ്ടായ സ്ഥലത്താണ് ഈ സീഡ്സ് ഉണ്ടായിട്ടുള്ളത്. സീഡ്സ് പറിച്ചു മാറ്റുകയാണ് വേണ്ടത്. എങ്കിലേ ഈ ചെടി ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളൂ. കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഈ ചെടിയിൽ ധാരാളം സീഡുണ്ട്. ഇനി നമുക്ക് ഈ ചെടികളെ ഒന്ന് പ്രൂൺ ചെയ്തെടുക്കാം. മുകളിലെ പൂക്കളും വെട്ടിമാറ്റാം. ഇത്രയും ചെറിയ കട്ടിംഗ് മതി നമുക്ക് ഇതിൻ്റെ തൈ ഉണ്ടാക്കാനായിട്ട്.
സീഡിനേക്കാൾ ബ്രാഞ്ച് കട്ട് ചെയ്ത് വെക്കുന്ന തൈകളിലാണ് പെട്ടെന്ന് പൂക്കളുണ്ടാകുന്നത്. സീഡ്സ് ആണെങ്കിൽ പതുക്കെ വളർന്ന് പൂക്കളുണ്ടാകാൻ താമസിക്കും. അതുകൊണ്ട് കട്ട് ചെയ്ത ബ്രാഞ്ച് എടുത്ത് പിടിപ്പിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ പ്രൂൺ ചെയ്താൽ ഈ പ്രായമായ മദർ പ്ലാന്റ് നന്നായി വളരുകയും നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ പ്രൂൺ ചെയ്ത ശേഷം കുറച്ച് വളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. വിൻക റോസിൻ്റെ പരിചരണവും അതിൻ്റെ പ്രൊപ്പഗേഷനുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.